രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് വീടില്ലാത്ത നിർധനർക്ക് ഒരു കൈത്താങ്ങാകാനുള്ള ഒരു മനസ്സിൽ തോന്നിയ ഒരു ആശയം രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മൂന്ന് ജില്ലകളിലായിട്ട് നാൽ അൻപത് വീടുകൾ പൂർത്തീകരിക്കുകയാണ്. ഇത് അൻപതാമത്തെ വീടിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് നടന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ അധ്വാനം സേവനമായിട്ടാണ്. നമ്മൾ മെറ്റീരിയൽസൊന്നും എടുക്കുന്നില്ല, നമ്മളുടെ പണി അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക. സാധാരണക്കാരായ ആളുകൾക്ക് വീട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികം കൊണ്ട് തികയാതെ വരുന്ന അവസരത്തിൽ അവർക്ക് വീട് നിർമ്മിക്കാനൊരു സഹായമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഒരെണ്ണം നിർമ്മിച്ചു, തൃശ്ശൂർ ജില്ലയിൽ ഒരെണ്ണം നിർമ്മിച്ചു, ബാക്കിയെല്ലാം എറണാകുളം ജില്ലയിൽ തന്നെയാണ്. എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നേര്യമംഗലം, വൈപ്പിൻ, അങ്ങനെ വിവിധ വിവിധ സ്ഥലങ്ങളിലാണ് നമ്മൾ നിർമ്മിച്ചത്. അപ്പോൾ ഈ പഞ്ചായത്തിൽ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ ഇപ്പോൾ പത്തോളം വീടുകളായി, അത് പത്താമത്തെ വീടാണത്. അപ്പോൾ പള്ളിയും സ്കൂളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെൻറ്റ് തോമസ് സ്കൂൾ ഏറ്റവും അടുത്തുള്ള നമ്മുടെ സ്കൂളാണ് saint Thomas higher secondary school, അവർക്കൊരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെരുമ്പാവൂർ വി എച്ച് എസിന് ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്കൂളുകളായിട്ട് സഹകരിച്ച് നമ്മൾ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് എത്രത്തോളം നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അതുപോലെ തന്നെ അർഹമായിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഉപകാരപ്പെടേണ്ട ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇതിപ്പോൾ അമ്പതാമത്തെ വീടെന്ന് പറയുമ്പോൾ തന്നെ ഒരു ചരിത്ര സംഭവം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്പതോളം വീടുകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വീടിൻ്റെ തറകെട്ട് തുടങ്ങിയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മെറ്റീരിയൽസിൻ്റെ വില കൂടിയതനുസരിച്ച് പണിക്കാശ് കൊടുക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ ഇത്ര നല്ലൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ച് അമ്പതോളം വീടുകൾ പൂർത്തീകരിക്കുന്ന രാജേട്ടന് എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാവരുടെയും പേരിൽ ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.
നമ്മൾ സാധാരണ പറയാറുണ്ട് മാനവസേവ മാധവ സേവ എന്ന് പറയാറുണ്ട്. മനുഷ്യർ എന്നുള്ള തലത്തിലുള്ള നമ്മുടെ സങ്കല്പത്തിന് അതീതമായിട്ടോ അതിനുപരിയായിട്ട് ഇതൊരു ഈശ്വര സേവയായിട്ട് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. നിലവിൽ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സ്വാർത്ഥത ഒരുപാട് കൂടിയിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്ത് ഇങ്ങനെ തീർത്തും നിർധനരായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക എന്നുള്ളത് ആ മാനവസേവ മാധവസേവ എന്നുള്ള സങ്കല്പത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഇന്ന് ഈ പണിതിരിക്കുന്ന അമ്പതാമത്തെ വീടിൻ്റെ തറക്കല്ലിട്ടിരിക്കുന്നത് രണ്ട് കിഡ്നികളും തകരാറിലായിട്ടുള്ള ഏലുപ്പറമ്പി അനിലിൻ്റെ ഗൃഹത്തിനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വലിയ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഈ സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരം ഒരു എന്താ മാനുഷികമായിട്ടുള്ള പ്രവർത്തനം ഇവിടെ ഉണ്ടാകുന്നത്. ഇത് മാനുഷികമല്ല, ഇത് ദൈവികമായിട്ടുള്ളൊരു പ്രവർത്തനമാണിത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനം ചെയ് നടത്തി വരുന്ന ശ്രീ രാജുവിന് എല്ലാവിധ മംഗളങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനിക്കുട്ടൻ ഏലുപ്പറമ്പി, അദ്ദേഹം ഇരു വൃക്കകളും തകരാറിലായി ഒത്തിരി നാളായിട്ട് ചികിത്സയിലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പഴയ വീട് ഇടിഞ്ഞ് വീഴാറായപ്പോൾ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലാണ് അത് മേഞ്ഞ് കൊടുത്തത്. അതിനുശേഷം അദ്ദേഹത്തിന് ചികിത്സാ സഹായമായിട്ട് രണ്ട് പ്രാവശ്യം നമുക്ക് സഹായം അനുവദിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആ പരിഗ പ്രത്യേക പരിഗണന വെച്ച്. സാധാരണ നമ്മളൊരു പ്രാവശ്യമാണ് കൊടുക്കാറുള്ളൂ ഒരു ചികിത്സാ സഹായം. പക്ഷേ അദ്ദേഹത്തിന് നമ്മൾ രണ്ട് പ്രാവശ്യം കൊടുത്തു. കാരണം Neeleeswaram S N D P എപ്പോഴും സാധാരണക്കാരുടെ കൂടെ, ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് കൂടെ, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരോട് ശ്രീനാരായണ ഗുരുവിൻ്റെ ആ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ലൈഫിൻ്റെ കീഴിൽ ഇതിങ്ങനെ ഒരു ഭവനം പണിയാൻ സാധിച്ചത് ഗുരുവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണുന്നു. എത്രയും വേഗത്തിൽ ഇത് പണി പൂർത്തിയാക്കാനായിട്ട് രാജുചേട്ടന് സാധിക്കട്ടെ. രാജുചേട്ടൻ്റെ ആ ഒരു ദൈവികമായ കരങ്ങൾ, നമ്മൾ മറഡോണയുടെ ഗോൾഡൻ ലെഗ് എന്നൊക്കെ പറയണ പോലെ ഗോൾഡൻ ഹാൻഡ്, അദ്ദേഹത്തിൻ്റെ ആ സ്വർണ്ണ തിളക്കമുള്ള കൈകൾക്ക് അതിന് പെട്ടെന്ന് സാധിക്കട്ടെ.
പൈസ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത് അല്ല കാര്യം. നമുക്ക് പൈസ വേണ്ട ആൾക്കാർക്ക് ഉപകാരം ചെയ്യാൻ നമ്മുടേതായ കഴിവുകൾ മാത്രം മതി ഉപകാരം ചെയ്യാൻ. അതുപോലെ ഇപ്പോൾ അമ്പതാമത്തെ വീട് ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു എന്താ പറയുക ജീവകാരുണ്യ പ്രവർത്തനമാണ്. അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഈ ചെറിയ വരുമാനത്തിൽ, തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പണി ഓരോ മണിക്കൂറും സമയം എന്ന് പറയുന്നത് പൈസയാണ്. ആ പൈസയെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്യുന്ന ഒരു വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് വീടുകൾ ഉണ്ടാക്കി അദ്ദേഹത്തിന് അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, അതാണ് പ്രാർത്ഥിക്കാനുള്ളത്.
ഒരു സാധാരണക്കാരന് സാധാരണക്കാരനായ raju ഇങ്ങനൊരു ഉദ്യമത്തിന് തുടർന്നത് സ്വാഗതാർഹമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അനിലിൻ്റെ കുടുംബത്തിന് ഇത് ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞത് ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതുവേണ്ടി അത് ചെയ്യാൻ തയ്യാറായ രാജുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ എൻ്റെ കൂടെ വരാനായിട്ട് ആരും തയ്യാറായില്ല. അങ്ങനെ എൻ്റെ ഒരു ശിഷ്യനായ സുഭാഷ് ആദ്യമായിട്ട് ഞാൻ വരാം ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ മനോരമ വഴി ആദ്യം ഒരു വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക, ഒരു പത്തൻപതോളം അപേക്ഷകൾ ഉടനടി എന്നെ തേടി വന്നു. അപ്പോൾ ജില്ലയിൽ നിന്നും പല ഭാഗത്തു നിന്നും വിളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ വീട് കിഴക്കമ്പലത്താണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു അമ്മേനെ ഒരു മകനെ ഉപേക്ഷിച്ച് പോയി. അവർക്കൊരു വീടിന് വേണ്ടിയിട്ട് പള്ളിയിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവരാണ് ഫസ്റ്റിൽ എന്നെ വിളിച്ചത്. ആ വീട് ഞങ്ങൾ പൂർത്തീകരിച്ചു. അവിടുന്ന് തുടർന്നുള്ള നിരവധി അപേക്ഷകൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇത് നിർത്തണ്ട. അപ്പോൾ പത്രത്തിലും റേഡിയോത്തിലൊക്കെ ഇങ്ങനെ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്, എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്നു. അങ്ങനെയാണ് ഇന്നിത് അമ്പതിലെത്തി നിൽക്കുന്നത്. അപ്പോൾ ജില്ല വിട്ടും നമ്മൾ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രയാണ്. പത്ത് വീടുകൾ നമ്മൾ എറണാകുളം ജില്ലയിൽ നിർമ്മിച്ച ആദ്യത്തെ ഘട്ടം നിർമ്മിച്ച് അന്നത്തെ എം പി ആയിരുന്ന ധനപാലൻ സാറൊക്കെ ഉദ്ഘാടനം ചെയ്തൊരു പരിപാടി വെച്ചിരുന്നു. അന്ന് യാത്ര ചെയ്തപ്പോൾ ഏതാണ്ട് പന്തിരായിരത്തി ശേഷം രൂപ ഞങ്ങൾ പെട്രോളിന് മാത്രം അന്ന് അടിച്ച് ആണ് ഈ വർക്ക് ചെയ്തത്. അപ്പോൾ ഈ അധ്വാനത്തിൻ്റെ കൂടെ സാമ്പത്തികം കൂടി ഞങ്ങൾക്ക് നഷ്ടമുണ്ട്. കാരണം ഇപ്പോൾ കിഴക്കമ്പലത്ത്, അതുപോലെ തന്നെ നേര്യമംഗലം, പള്ളിക്കര, വൈപ്പിൻ, വൈറ്റില ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് വീട് പണിയുന്നത്. അപ്പോൾ വെളുപ്പിന് തന്നെ ഇവിടുന്ന് പോയിട്ട് ഏതാണ്ട് എട്ട് മണിയാകുമ്പോഴേക്കും അവിടെ എത്തി നമ്മൾ അത് രാവിലെ തന്നെ വർക്ക് തുടങ്ങും. അതുപോലെ തന്നെ വൈകിട്ട് ഒരുപാട് വൈകിയാണ് പണി തീർക്കാറ്. കാരണം എത്രയും പെട്ടെന്ന് തീർത്താലാണ് ഞങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നിലവിലിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും അമ്പതിൽ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാമെന്നാണ്. വീടിൻ്റെ കൽപ്പണി മൊത്തം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക, വാർക്ക വരെയുള്ളത്. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് അറുപത് രൂപയുണ്ട്. അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോൾ ഒരു അറുപതിനായിരം രൂപ അവർക്ക് നമുക്ക് കിട്ടും. പിന്നെ പല വീടുകൾക്കും പല സ്കൂളുകാർ സഹകരിച്ച് വന്നിട്ടുണ്ട്. പല സ്കൂളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് സെൻറ്റ് തോമസ് സ്കൂൾ പോലുള്ള ഹൈസ്കൂൾ ഹൈസ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്ന് ഈ ഹെൽപ്പർ പണിയൊക്കെ ചെയ്യാറുണ്ട്. കോതമംഗലം എം എ കോളേജിൽ നിന്ന് സ്റ്റുഡൻസ് വന്ന് സിമെൻറ്റ് ഒക്കെ കൂട്ടാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളും കൂടിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഞാനൊരു തറ ഉൾപ്പെടെ പണിത് കൊടുക്കുന്നത്. പല വീടുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. കൽപ്പണി മാത്രമല്ലാതെ തറ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ തറയും അതുപോലെ തന്നെ വാർക്ക വരെയുള്ള കൽപ്പണി മൊത്തം ആയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. അമ്പതാമത്തെ വീടായതുകൊണ്ട് മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഇപ്പം അഞ്ച് വർഷമായിട്ട് ഞാൻ ഒറ്റയ്ക്കൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം ഉണ്ടായിരുന്നവരൊക്കെ അവരുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ കാരണം പിരിഞ്ഞു പോയെങ്കിലും അവരെല്ലാവരും ഈ വീടിന് വന്ന് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും വരും. അപ്പോൾ നമ്മ എനിക്ക് പറയാനുള്ളത്, വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളെ ഒരു കൈത്താങ്ങ് സഹായിക്കാൻ ഇവിടുത്തെ കൽപ്പണിക്കാരോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരോ വന്നാൽ തീർച്ചയായിട്ടും ഇവിടെ വീടില്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. ഒരാൾ ഒന്നിലാം ഒരു മാരകമായ രോഗമോ അല്ലെങ്കിൽ അമിതമായ മദ്യപാനമായിരിക്കും തീർച്ചയായിട്ടും ദാരിദ്ര്യത്തിലേക്ക് വഴുതി പോകുന്നത്. അപ്പോൾ അവരെ കൈപിടിച്ച് ഉയർത്തേണ്ടത് നമ്മുടെ കൂടി ഒരാവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇത്തരം വീടില്ലാത്തവരെ സഹായിക്കണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സാമ്പത്തികം കുറവാണ്. ഇത് മാത്രമേ പറയാനുള്ളൂ. സഹായങ്ങൾ ആരെങ്കിലും തന്നാൽ സ്വീകരിക്കും.
ഒരു വീടുണ്ടാവണമെന്ന് ഞങ്ങൾ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്ടിൽ കിടന്നായിരുന്നത്.
രണ്ടാമത്തെ വീടാണ്. എങ്ങനെയാണ് ഈ സഹായം ചെയ്യാൻ പോകുന്നത്? എന്താണ്
ഇപ്പോൾ ഒരു വീട് രാജുചേട്ടൻ ഞങ്ങൾക്ക് പണിത് തരാമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് raju, മലയാറ്റൂരാണ് താമസിക്കുന്നത്. ഞാൻ നാൽപ്പത് വർഷത്തിൽ കൂടുതലായി കൽപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കൽപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിരവധി വീടുകൾ, സാധാരണക്കാരുടെ വീടുകൾ പൂർത്തിയാക്കാതെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ചില വീടുകൾ കട്ടിലപ്പൊക്കായിട്ട്, ചില വീടുകൾ തറ പണിത്, അങ്ങനെ വർഷങ്ങളോളം കിടന്ന് പൂർത്തീകരിച്ച പല വീടുകളും ഞാൻ തന്നെ പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ